സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പ്രൊഫസർ മുതുകാടിൻ്റെ മുഖം മൂടി ഇങ്ങനെ ഓരോരോ ആൾക്കാരിങ്ങനെ അഴിച്ച് വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ചില ആൾക്കാർ അത് വലിച്ചു കീറുന്നുണ്ട് കേട്ടാ. ദ്രോഹിനിയാണ്, വളരെയധികം ദ്രോഹിയാണ്. ഇങ്ങനെയൊരു ദ്രോഹം മനുഷ്യന്മാരോട് ചെയ്യരുത്. ഒരു ഒരു വീട്ടിലൊരു ഡിസേബിളായ ഒരു കുട്ടി ഉണ്ടെങ്കിൽ തന്നെ എന്തോരം അവർക്ക് വിഷമമുണ്ട്, ഒരുപാട് വിഷമവും. പിന്നെ അവരുടെ ഭാവിയെ പറ്റിയിട്ട് അമ്മമാർക്കാണെങ്കിൽ അയ്യോ എൻ്റെ കാലം കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിനെ ആരുണ്ട്, അയ്യോ എൻ്റെ കുഞ്ഞിനെ ആര് നോക്കും, സഹോദരങ്ങളൊക്കെ ഇല്ലാതെ ചില കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവുകയെ. അപ്പോൾ അവർക്കൊക്കെ അങ്ങനെയുള്ള ഭയവും കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ ഒരാൾക്കൊന്നും ഇവരെ നോക്കാൻ കഴിയാത്ത സ്ഥിതിയൊക്കെ ഉണ്ടാകും. അപ്പോൾ ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ അച്ഛനും അമ്മയും ചിലപ്പോൾ ജോലിക്കൊന്നും പോകാതെ ഇരിക്കേണ്ടി വരും. അങ്ങനെയുള്ളവരെയാണ് ഈ പാവം ഇങ്ങനെ പറ്റിച്ചിരിക്കുന്നത്, ഈ പാവങ്ങളെയാണ് ഈ പറ്റിച്ചിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം. ആ പിന്നെ ഇന്നലെ ആ സംസാരിച്ച അവരമ്മയുണ്ടല്ലോ, ആ അമ്മ ലോട്ടറി വിൽക്കുന്ന അമ്മ, മൂന്ന് മക്കളാണ് അവർക്ക്. അതിലൊരു കുട്ടിക്കാണ് ഈ ഒരു അസുഖം. ആ കുട്ടിയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കുന്നൊരു കുട്ടിയാണ്. എന്നിട്ടും ആ കുട്ടിയെ കണ്ണിച്ചോരയില്ലാത്തവൻ പറഞ്ഞു വിട്ടിരിക്കുന്നത്. ആ കുട്ടിയുടെ വീട്ടിൽ പട്ടിണിയാണ്, എന്നാലേ ഒരു നേരം ആഹാരം കിട്ടുമല്ലോ എന്ന് വെച്ചിട്ടാണ് ആ അമ്മ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അമ്മേൻ്റെ കഷ്ടപ്പാട് പറയുന്നത് കേട്ടിട്ട് അവരിന്നലെ പൊട്ടി കരയുന്നത് എന്താണെന്നറിയാം? മൂന്ന് നാല് വർഷമായിട്ട് ഇത് ആരോട് പറയണം എന്ന് ആലോചിച്ചിട്ട് അവർക്കൊരു ഇതില്ലായിരുന്നു. ആര് വിശ്വസിക്കും മുതുകാടിനെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പോടേ നിനക്ക് ഭ്രാന്താന്നോന്ന് ചോദിക്കും. ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നമ്മുടെ ഷിയാവൊക്കെ വന്നതിൻ്റെ ഒപ്പമാണ് ഇപ്പം മുഖ്യധാരാ മാധ്യമങ്ങൾ ഏറ്റെടുത്തത്. ഇന്നു മുതൽ ഏറ്റെടുത്ത് ഒരു രണ്ടോ മൂന്നോ മാധ്യമങ്ങൾ ഇത് ചർച്ചയ്ക്കെടുത്തിട്ടുണ്ട്. അവരെന്തുകൊണ്ട് മൂന്ന് നാല് ദിവസമായിട്ട് ഇത് എടുത്തില്ല? അത്രയും പിടിപാടുണ്ട്. കാരണം ഇത് എടുക്കണ, ഇത് എടുത്തു കഴിഞ്ഞാൽ പുലിവാലാവുമോ എന്ന് എല്ലാവർക്കും ഒരു സംശയമുണ്ടായിരുന്നു. അതായത് ഇത് എടുത്ത് പിന്നെ ഒരുപാട് പേരോട് ചോദിക്കേണ്ടി വരും. ഈ മുതുകാടുമായിട്ട് നല്ല കമ്മിറ്റ്മെൻറ്റാണ് എല്ലാവർക്കും. നമുക്കറിയാലോ, ഈ കള്ളന്മാരെയൊക്കെ ഇവിടെ സംരക്ഷിക്കാൻ ചില മുഖ്യധാരാ മാധ്യമങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അവർക്ക് ആവശ്യമുള്ള ന്യൂസ് മാത്രമേ അവർ എടുക്കുകയുള്ളൂ. പക്ഷേ നല്ലവരായ കുറച്ച് യൂട്യൂബ് ചാനലുകളുണ്ട്, ഓൺലൈൻ മാധ്യമങ്ങൾ, അവരാണ് ഏറ്റെടുത്തത്. അതിൽ മറുനാടനും അതുപോലെ പച്ചക്ക് പറയുന്ന ബെന്നിച്ചനൊക്കെ അവരൊന്നും ഒന്നും പറയാൻ നിന്നിട്ടില്ല, അവരൊക്കെ സപ്പോർട്ടാണ് അവരെ. പക്ഷെ അവരുടെ കൂടെയുള്ള കുറച്ച് ചാനലുകളുണ്ട്, അവരൊക്കെ വലിച്ച് തേച്ചൊട്ടിച്ചിട്ടുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രോബ്ലംസ് വന്നു കഴിഞ്ഞാൽ ഒന്നിച്ച് നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഈ മറുനാടൻ, അതുപോലെ പച്ചക്ക് പറയുന്നത്, പിന്നെ പ്രതിപക്ഷം, ഈ കർമ്മ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ന്യൂസുകളുണ്ട്. അവരൊക്കെ ഒരുമിച്ചാണ് നിൽക്കുക. പക്ഷെ ഇന്ന് എല്ലാവരും ഛിന്ന ഭിന്നമായി പോയി. കാരണം ഇത് താങ്ങി നിന്ന് കഴിഞ്ഞാൽ നാറുമെന്നറിയാം, നമുക്കറിയാം, തൂറിയോനെ ചുമന്നാൽ ചുമന്നോ നാറുമെന്നുള്ളത്. അതുപോലെയാണ് ഇപ്പം മുതുകാടിനെ നമ്മളെല്ലാ ആരെങ്കിലും താങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട്, കാരണം അത് ചുമക്കേണ്ട ഒരു ആവശ്യവുമില്ല. ചുമന്നിട്ട് എന്തിനാ വെറുതെ പേര് കളയുന്നത്, അത്രയേ ഉള്ളൂ. കാരണം അദ്ദേഹം ഇതുകൊണ്ട് നല്ല പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് പുറത്ത് പോയി കഴിഞ്ഞാലും അദ്ദേഹം രണ്ട് വീട്, ഒരു വീട് വിറ്റിട്ടുണ്ടെങ്കിൽ രണ്ട് വീട് എടുക്കേണ്ട പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എന്താ അദ്ദേഹത്തിന് പേടിക്കാനുള്ളത്? ഒന്നും പേടിക്കാനൊന്നുമില്ല അദ്ദേഹത്തിന്.
എന്തൊക്കെയൊക്കെ. പിന്നെ യൂസഫ് അലിക്ക അദ്ദേഹം പിന്നെ എന്താ പറയുക, വർഷാവർഷം ഓരോ ഓരോ കോടി ഉറുപ്പ്യാന്ന് കൊടുക്കുകയെന്ന് പറഞ്ഞത്. അത് മാത്രവുമല്ല, അദ്ദേഹത്തിൻ്റെ മരണശേഷം വരെ ആ ഒരു സ്ഥാപനത്തിന് കിട്ടുമെന്നുള്ള ഒസ്യത്ത് വരെ ഞാൻ എഴുതി വെക്കുമെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊരു ബിസിനസ്സായിട്ടാണ് ഈ മുതുകാട് കണ്ടിരിക്കുന്നത്. കാരണം ഇതൊരു നല്ല ബിസിനസ്സല്ലേ. ഇങ്ങനെയുള്ള ഏബിളായിട്ടുള്ള കുട്ടികളാ, അതിൻ്റെ അകത്ത് കഴിവുള്ള കുട്ടികളുണ്ടെന്ന് ഇദ്ദേഹത്തിന് ഏകദേശം മനസ്സിലായി. പണ്ട് സ്റ്റാർ സിംഗറിൽ സുകേഷ് കുട്ടൻ എന്ന് പറഞ്ഞൊരു ഒരു പിന്നെ കുട്ടിയുണ്ടായിരുന്നു, നല്ല പാട്ടൊക്കെ പാടുന്നത്. അതുപോലെയുള്ള കുട്ടികളൊക്കെ പരിശീലിപ്പിച്ചിട്ട് വിദേശ രാജ്യങ്ങളിൽ കൊണ്ടുപോയിട്ട് പ്രോഗ്രാമും പരിപാടിയൊക്കെ നടത്തി കഴിഞ്ഞാൽ ഒരു വെറൈറ്റി അല്ലേ. ഇങ്ങനെയുള്ള ഡിസേബിൾ ആയിട്ടുള്ള കുട്ടികളാണ് വരുന്നത് പ്രോഗ്രാമിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പിന്നെ ആ ലക്ഷങ്ങളുടെ എണ്ണം ലക്ഷങ്ങൾ കൂടും, പൂജ്യങ്ങളുടെ എണ്ണം കൂടും. അപ്പോൾ അതൊരു വലിയ ഗുണമാണെന്ന് ഇദ്ദേഹത്തിന് നല്ല രീതിയിൽ മനസ്സിലായിരിക്കുന്നത്. അതാണ് മാജിക്ക്. ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന മാജിക്കുകളൊക്കെ വേണ്ട എന്ന് വെച്ചിട്ട് ഇദ്ദേഹം ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഇറങ്ങിയത്. ഇതാവുമ്പോൾ ജീവകാരുണ്യ പ്രവർത്തനവും കൂടിയാണ്. അതുമാത്രമല്ല, ചുളിവിൽ ഒരു പത്മശ്രീയോ അങ്ങനെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അതും ഒരു മുതൽക്കൂട്ടാകും. പിന്നെന്ന് പറഞ്ഞാൽ വർഷങ്ങൾ കഴിഞ്ഞാൽ അയ്യോ എൻ്റെ കുട്ടികൾ, ഞാൻ ഈ കുട്ടികൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ചൊരു വ്യക്തി എന്നുള്ള ഒരു നന്മ വരെ പേരും കൂടി കിട്ടും. ഇതൊക്കെ ഇദ്ദേഹം കണ്ടതാണ്. അപ്പം അല്ലലില്ലാതെ ജീവിക്കാം, മാജിക്ക് പോലെ വലിയ റിസ്ക്കും ഇല്ല, പഠിപ്പിക്കാൻ കുറേ ടീച്ചറും ഉണ്ട്. പിന്നെ ഇദ്ദേഹത്തിന് എന്താണ് പ്രശ്നം നടന്നെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അങ്ങനെ അങ്ങ് പോകുമ്പോൾ പക്ഷേ ഇദ്ദേഹത്തിന് അടി തെറ്റിയത് എവിടെയാണ് അറിയാം? ചിത്ര എന്ന് പറയുന്ന സഹോദരീൻ്റെ അടുത്താണ്. ചിത്ര എന്ന് പറയുന്ന സഹോദരീനെ അപമാനിക്കാൻ നോക്കുകയാണ് ചെയ്തത്. ചിത്ര ഭയങ്കര പിന്നെ വിദേശത്ത് പോയിട്ട് എന്താണ് അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് മകനെ ഇവിടെ തള്ളിയിട്ട് പോകാൻ വേണ്ടി നോക്കിയതാണെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അതിന് കൃത്യമായിട്ട് മറുപടിയും കൊടുത്തു ഇവർ. അപ്പോഴേക്കും ഷിയാബ് വന്നു. ഷിയാബിൻ്റെ ശരിക്കും കണ്ണീര് വരുന്ന ഒരു കഥയാണ്. കാരണം ആ പാവത്തിന് നമുക്കറിയാലോ, ഷിയാബിൻ്റെ ആ ഒരു അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. എന്നിട്ടും യാതൊരുവിധ കണ്ണിച്ചോരയില്ലാതെ അദ്ദേഹം പറഞ്ഞത്, നീ വീൽ ചെയറിൽ വരരുത്, സിമ്പതി കിട്ടത്തില്ല. വീൽ ചെയറിൽ വന്നു കഴിഞ്ഞാലേ സിമ്പതി കിട്ടുള്ളൂ. സിമ്പതി കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ദുട്ട് വരുള്ളൂ. ദുട്ടല്ലേ വേണ്ടത്, ദുട്ട്. അതുപോലെ തന്നെ മോനെ നീ ഒന്ന് കണ്ണടച്ചോ, നമുക്ക് ഇച്ചിരി പൈസയൊക്കെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഇദ്ദേഹം ഈ പ്രസംഗിച്ചതൊക്കെ പൊയ്വാക്കായിരുന്നു എന്ന് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. ഇദ്ദേഹം ടി വി ചാനലിലൊക്കെ വന്നിട്ട് ഓരോ പ്രസംഗങ്ങൾ, അതുപോലെ ഈ യൂട്യൂബ് ചാനലിൽ മോട്ടിവേഷൻ ക്ലാസ്സുകൾ, ഓഹ് എന്തൊക്കെയായിരുന്നു. ഈ മനുഷ്യൻ്റെ മനസ്സിൽ വെറും ദുഷ്ടം വെച്ചിട്ട് ഇങ്ങനെയുള്ള ഇത് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾ ആദ്യമൊന്നും നമുക്കിത് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ മുതുകാട് സാർ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല, എല്ലാം അസൂയ കൊണ്ട് പറയുന്നതാണ് എന്നാണ് ഞാനൊക്കെ വിചാരിച്ചത്. ഇപ്പോൾ ഇന്ന് ഒരു ചാനലിൽ ഞാൻ കണ്ടതാണ്, ഒരു സുഹൃത്ത് മാജിക്കൊക്കെ അവതരിപ്പിക്കുന്നതാണ്. അപ്പോൾ ആരോ പറഞ്ഞു മുതുകാട് സാറിൻ്റെ അടുത്ത് പോയിട്ട് ചാൻസ് ചോദിക്കുകയെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ ചോദിച്ചിരുന്നു, നമ്മളീ കാണുന്നതല്ല മുതുകാട് സാറ്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹം വേറെയാണ്. അപ്പോഴും ആരും വിശ്വസിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോൾ എല്ലാവർക്കും വിശ്വാസം വന്നു, ഇദ്ദേഹത്തിൻ്റെ പിന്നെ മറ്റൊരു മുഖവും കൂടിയുണ്ട് എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം, എന്തൊരു എന്തൊരു ദ്രോഹമാണ് ഇദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഈ ഗവൺമെൻറ്റിനെയും കൂട്ടുപിടിച്ചിട്ട് ഗവൺമെൻറ്റിൻ്റെ എടുക്കുന്ന ഗ്രാൻറ്റ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരിച്ചെടുക്കണം, തിരിച്ചു വാങ്ങിക്കണം. തിരിച്ചു വാങ്ങിച്ചിട്ട് എന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാവങ്ങളായ കുറേ കുട്ടികളുണ്ട്, ഇപ്പോൾ ഈ പ്രമീള എന്ന് പറയുന്ന സഹോദരിക്ക് വീട് വരെയില്ല, അവർ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഒരു മൂന്നോ നാലോ ലക്ഷം രൂപ എങ്ങനെയെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊരു വീടാകും. അല്ല, എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പഞ്ചായത്തൊക്കെ ഇപ്പോൾ അവരുടെ നാട്ടിലുള്ള പഞ്ചായത്തൊക്കെ എവിടെ നോക്കിയിട്ടാണ് ഇരിക്കുന്നത്? ഇങ്ങനെയുള്ളൊരു കുട്ടികളെ വീട്ടിലൊരു വീട്ടു വാടക കൊടുക്കാതെ സ്വന്തമായിട്ട് ഒരു നാല് സെൻറ്റ് സ്ഥലമോ ഒരു മൂന്ന് സെൻറ്റ് സ്ഥലമോ ഒരു വീട് എവിടെയെങ്കിലും എടുത്തു കൊടുക്കണ്ടേ ഈ പഞ്ചായത്തൊക്കെ? പിന്നെ എന്തിനാണ് ഈ പഞ്ചായത്തും നേതാക്കന്മാരൊന്നും നമുക്ക് മനസ്സിലാകുന്നേയില്ല. ചില സ്ഥലത്തൊക്കെ അങ്ങനെയാണ്. അവിടെയൊക്കെ വാർഡ് മെമ്പർമാർ ഉണ്ടോ എന്ന് പോലും നമുക്കറിയില്ല, ഒരു ശ്രദ്ധയുമില്ല, ഒന്നും ചിന്തിക്കൂല. അതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ ചില ആൾക്കാർ ഈ ടി വിൻ്റെ മുന്നിൽ നല്ല നന്മ മരങ്ങളായിരിക്കും, പക്ഷേ നേരിട്ട് പോയിട്ട് സഹായം ചോദിക്കുമ്പോൾ ഇവരുടെ സ്വഭാവം മാറും. ഈ മുതുകാടനും അത് തന്നെയാണ്. അദ്ദേഹത്തിന് ഈ പാവപ്പെട്ട കുട്ടികളെയൊന്നും വേണ്ട, അവർക്ക് പണക്കാരെ മാത്രം മതി. ഈ പണക്കാരാകുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ വെച്ചാൽ അതായത് ഇവരോട് വലിയ ബുദ്ധിമുട്ടൊന്നും പറയില്ല, അപ്പോൾ നല്ല സുഖമാണ്. ഇപ്പോൾ മറുനാടൻ തന്നെ മൂന്നാലഞ്ച് ദിവസം മുമ്പ് പോയിട്ട് അവിടെ ഒരു ഇൻ്റർവ്യൂ നടത്തിന്, മൂന്നാല് കുട്ടികളും ഒരു അമ്മയെല്ലാം കൂടിയിട്ട്. അമ്മ പറയുന്നൊരു വാക്കുണ്ട്, എൻ്റെ കുട്ടി കാരണം എനിക്ക് അബുദാബിയിൽ പോകാൻ കഴിഞ്ഞു. മറ്റൊരു കുട്ടി പറയുന്നത് എനിക്ക് ഒമ്പത് ലക്ഷം രൂപ ബാങ്കിൽ കിട്ടിയിട്ടുണ്ട്, ഞാൻ പാട്ട് പാടും മാജിക് കാണിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അവരൊക്കെ നല്ല സന്തോഷവതി തന്നെ, കാരണം അവർക്ക് അവിടെ നിന്നുള്ള എല്ലാ ആനുകൂല്യവും കിട്ടുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ അർഹതയുണ്ടായിട്ടും കൂടി കിട്ടാത്തത് അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഈ പ്രമീളയുടെ ഈ മകൻ നല്ല രീതിയിൽ ഡാൻസ് കളിക്കുന്ന ഒരു കുട്ടിയാണ്, എന്തിനാണ് അവനെ പറഞ്ഞു വിട്ടത്? പൈസ ഇല്ലാത്തതുകൊണ്ടാണ്. അവൻ്റെ അമ്മക്ക് പൈസയില്ല, അവൻ്റെ അമ്മക്ക് ലോട്ടറി വിൽപ്പനയാണ്, എപ്പോഴും വന്ന് ദാരിദ്ര്യം പറയുന്നത്. ഈ ദാരിദ്ര്യം ഇദ്ദേഹത്തിന് കേൾക്കാൻ കഴിയില്ല. കാരണം ഇദ്ദേഹത്തിൻ്റെ ഈ ടി വിൻ്റെ മുമ്പിൽ മാത്രമേ ഇദ്ദേഹത്തിൻ്റെ ആ നന്മ മരം പ്രത്യക്ഷപ്പെടുള്ളൂ. അല്ലാതെ ഓഫീസിലോ ഇദ്ദേഹത്തെ പിന്നെ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലൊന്നും നന്മ മരമൊന്നുമല്ല. ഇദ്ദേഹം വളരെയധികം മോശമായ ഒരു വ്യക്തി തന്നെയാണ്. അതായത് ഒരു ഭിക്ഷാടന മാഫിയായിട്ട് തന്നെ ഇദ്ദേഹത്തെ കണക്കൂട്ടാമെന്നുള്ളതാണ്. ഇദ്ദേഹം ഒരു ഭിക്ഷാടനം തന്നെയാണ് നടത്തുന്നത്, ഊര് തണ്ടിയിട്ട് പൈസ ഉണ്ടാക്കുന്നത്, വേറെ ഒന്നുമല്ല. അത് കുറേ കുട്ടികളെയും കൊണ്ട് അവരുടെ പിന്നെ എന്താ പറയേണ്ടത്, ഈ ഡിസേബിൾ ആയിട്ടുള്ളത് അദ്ദേഹം അതൊരു ഒരു വലിയൊരു ഇതാക്കിയെടുത്തു, ഒരു ചാൻസ് അതാണ്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെ, ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കളാം. നന്ദി, നമസ്കാരം.